ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പോലെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കാർ ഷോറൂമുകളിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 14 വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. നടക്കാവ് ലൊക്കേഷനിലാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുന്ന കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫാൻസിയിലേക്ക് പാക്കിംഗ് കം സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 13 വരെയാണ് സാലറി. പ്രായപരിധി 40 വയസ്സായ. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് വന്നിട്ട് കോഴിക്കോട് തൊണ്ടയാട് പെർഫ്യൂം ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 11 മണി മുതൽ 9 മണി വരെ ടൈം വരുന്നത്. 15ആണ് സാലറി ലഭിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവും ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്ത് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ജ്വല്ലറിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ആണ് യോഗ്യത. 12 മുതൽ 13,500 വരെയാണ് സാലറി. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് ഡാറ്റ എൻട്രി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതിന്. സാലറി ഇൻ്റർവ്യൂ ബേസ്ഡ് ആണ്. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തും കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.